കാക്ക കറുമ്പി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ആരോ, ഞാൻ വേണേൽ അമ്മയോട് ഒന്ന് സംസാരിച്ച് നോക്കിയാലോ? അരുൺ വേദനയോട് ചോദിച്ചു. വേണ്ട അരുണേ, കേൾക്കില്ല, അമ്മ വാശിയില്ല. എന്തോ പറയാൻ, അന്യഗ്രഹ ജീവിയെപ്പോലെയാണ് അവളെ കാണുന്നത്. എന്താടാ കറുപ്പ് അത്ര വൃത്തികെട്ട നിറമാണോ? കറുപ്പിന് ഏഴഴകാൻ നോക്കി കവികളും എഴുത്തുകാരും വർണ്ണിക്കുന്നുണ്ടല്ലോ, അതൊക്കെ വെറും വാക്കാണോ? കറുപ്പെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛം. ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്നറിഞ്ഞിരുന്നെങ്കിൽ മുഖം കൊടുക്കില്ലായിരുന്നു. ഇതിപ്പോൾ കൈവിട്ടുപോയി. മനസ്സ് മാത്രമല്ല അവളെനിക്ക് തന്നത്, ശരീരവും കൂടിയാണ്, ഇടർച്ചയോടെ ആരോ പറഞ്ഞു. ആരോ? അരുൺ വേദനയോട് വിളിച്ചു. നടക്കട്ടെ, എല്ലാവരുടെ ആഗ്രഹവും നടക്കട്ടെ. എനിക്ക് ഹൃദയമില്ലേ, എനിക്ക് ആഗ്രഹമില്ലേ, നടക്കട്ടെ, ആരോ വേദനയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. മൗനികയുടെ വീട്ടിൽ ബന്ധുക്കൾ കൂടി. എല്ലാവരും മൗനിക വിജയം നേടാൻ പ്രാർത്ഥിച്ചു. ഇന്നല്ലേ സുമിത്രേ നമ്മുടെ മോളുടെ ലൈവ് ഫൈനൽ? റാണി ഓടിയൊന്ന് ചോദിച്ചു. അതെ, സുമിത്ര മങ്ങിയ ചിരി കൊടുത്തു. ഇന്ന് മോളുടെ പാട്ട്, നാളെ കല്യാണം. ഹോ, എന്തായാലും ഇന്ന് കാണണം എനിക്ക്, റാണി സന്തോഷത്തിൽ പറഞ്ഞു. സുമിത്ര ഒന്നും മിണ്ടാതെ പോയി. മൗനിക ആരവിൻ്റെ ഫോണിൽ കാൾ ചെയ്തു. ആരവ് ഫോണെടുത്തു. ആരവ് മൗനമായി മൗനികയോട് സംസാരിച്ചു. അവൻ്റെ ശ്വാസത്തുടുപ്പ് അവൾക്ക് കേൾക്കാമായിരുന്നു. മൗനിക പൊട്ടിക്കരഞ്ഞു. ആരവ് കണ്ണുകൾ ഇറുക്കി അടച്ചു. ആരവിൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ആരവിൻ്റെ ഹൃദയം മൗനികയെ കാണാൻ വെമ്പൽ കൊണ്ടു. അവൻ്റെ കണ്ണുകൾ അത് അവനോട് പറയുന്നു. അപ്പുറത്തും മൗനമായിരുന്നു. തേങ്ങൽ ശബ്ദം ആരവിൻ്റെ കാതിൽ മുഴിഞ്ഞു. കടലിലെ തിരകൾ കരയെ തട്ടി മാറ്റുമ്പോൾ വിട പറഞ്ഞകലുന്ന തിര വീണ്ടും കരയെ തേടി വരും, പിരിയാൻ കഴിയാത്ത മനസ്സുമായി. അതുപോലെ രണ്ട് ഹൃദയങ്ങൾ കാത്തിരിക്കുന്നു, വെറുതെ ഒരു കൂടിച്ചേരലിനായി. മൗനിക ഒന്നും മിണ്ടാതെ ഫോൺ വെച്ചു. ആരവ് ഫോൺ ടേബിളിൽ വെച്ചുകൊണ്ട് ജനാലയിലൂടെ ദൂരെ നോക്കിയിരുന്നു. ആളുകളുടെ ശബ്ദം, കല്യാണ വീടിന്റെ ബഹളം. ആരവിന്റെ ഹൃദയം അവിടെ ഒന്നുമല്ല. ആരവിന്റെ ഹൃദയം ആളിക്കത്തുന്ന അഗ്നി പോലെയാണ് തൻ്റെ പ്രണയത്തിന് വേണ്ടി. ഗ്രാൻഡ് ഫിനാലെ തുടങ്ങി. ആഘോഷമായി. ഗായകന്മാർ വലിയ വലിയ നടനും നടികളും അണിനിരന്ന് നിൽക്കുന്നു. ലക്ഷക്കണക്കിന് ആരാധകർ കൈതട്ടി ആർത്തു വിളിക്കുന്നു. മൗനിക ഉൾപ്പെടെ 5 പേർ ഗ്രാൻഡ് ഫിനാലെ കയറി. ഇതിൽ ആർക്കാണ് വിജയകിരീടം? നമുക്ക് കാണാം, അവതാരിക ഉച്ചത്തിൽ പറഞ്ഞു. മൗനികയുടെ വീട്ടിൽ പിള്ളേരെല്ലാവരും കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്നു. കാർത്തിക് അവരുടെ അടുത്ത് വന്നിരുന്നു. പിള്ളേരുടെ കയ്യിൽ നിന്ന് റിമോട്ട് മേടിച്ച് കാർത്തിക് ഗ്രാൻഡ് ഫിനാലെ വെച്ചു. നൈനികയും അവൻ്റെ അടുത്ത് വന്നിരുന്നു. ഇത് കാണുന്ന സുമിത്ര നിറഞ്ഞ മനസ്സോടെ അവരുടെ അടുത്ത് വന്നിരുന്നു.
മനസ്സിലാകാതെ പോയമേ ആ വലിയ മനസ്സിനെ. ഹൃദയം നിറച്ച സ്നേഹം ഞങ്ങൾക്ക് തന്നും ഒരിറ്റ സ്നേഹം തിരിച്ചു കൊടുത്തില്ല. അമ്മേ, ഞങ്ങൾക്ക് ഒരവസരം കൂടി എൻ്റെ ചേച്ചിയമ്മ തരുവാണേൽ ആ കാലടിയിൽ വീണ് മാപ്പ് ചോദിക്കും ഞങ്ങൾ. മാപ്പ്. കലങ്ങിയ കണ്ണോട് കൈകൾ കൂപ്പി കാർത്തിക് പറഞ്ഞു. ഇത് മതി മോനി, അവൾ നിങ്ങളുടെ സ്നേഹം മാത്രം കൊതിച്ചു, അവൾക്ക് സന്തോഷമാകും, പാവമാ. സുചിത്ര സന്തോഷം കൊണ്ട് പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ ടിവിയുടെ മുന്നിലിരുന്നു. എൻ്റെ ചേച്ചി അല്ലല് സൂപ്പറാ, നൈനിക ചിരിയും കരച്ചിലും ചേർത്ത് പറഞ്ഞു. ആരവിൻ്റെ വീട്ടിൽ മാളു സ്റ്റാർ സിംഗർ ഇട്ടു. മാലതി എതിർത്തും മാളു കേട്ടില്ല. അരുൺ വന്ന് സോഫയിലിരുന്നു. ആരവ് വാ. അരുൺ അകത്തു നോക്കി ഉച്ചത്തിൽ വിളിച്ചു. ആരവ് നിരാശയോടെ സോഫയിൽ വന്നിരുന്നു. എന്നാൽ നമുക്ക് തുടങ്ങാം, അവതാരിക ചിരിയോടെ പറഞ്ഞു. ആദ്യ റൗണ്ട് സെമി ക്ലാസിക്കൽ. ആദ്യം പാടാൻ വരുന്നത് അവതാരിക വിളിച്ചു. ആദ്യം വന്ന ആൾ അരങ്ങ് തകർത്തു. എല്ലാവരും ആക്രോശത്തോടെ കൈകൾ തട്ടി. എല്ലാവരും പാടിക്കഴിഞ്ഞതിന് ശേഷം മൗനിക വന്നു. മൗനികയുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. മൗനികയുടെ മുഖം ക്ഷീണത്താൽ വിളറിയിരുന്നു. മൗനിക എല്ലാവരും നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ മൗനിക തോറ്റുപോയി. മൗനിക അവളൊന്ന് മയങ്ങി വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുവന്നതാ. ടെൻഷൻ കൊണ്ടായതായിരിക്കും എന്ന് പറഞ്ഞ് ഡോക്ടർ വിട്ടു. എന്നാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ചിരിയോടെ എല്ലാവരും നോക്കി അവതാരിക പറഞ്ഞു. എൻ്റെ മോള് അത്രമേൽ നീർന്നു, നെഞ്ചിൽ കൈവച്ച് സുമിത്ര പറഞ്ഞു. മൗനിക എല്ലാം മറന്ന് കണ്ണുകളടച്ച് പാടാൻ തുടങ്ങി. അരങ്ങ് നിശബ്ദമായി. ശ്വസിക്കാൻ പോലും മറന്ന് എല്ലാവരും അവളുടെ പാട്ടിൽ ലയിച്ചിരുന്നു. മൗനിക പാടി നിർത്തിയതും ഗാനഗന്ധർവൻ എഴുന്നേറ്റിന്ന് കൈകൾ തട്ടി. അവൾക്കതൊരു വലിയ അംഗീകാരമായിരുന്നു. മൗനിക കണ്ണുകളടച്ച് ശിരസ് നമിച്ചു തൊഴുതു. വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. കാർത്തിക് ആദ്യമായി അവൻ്റെ മൊബൈലിൽ നിന്നും മൗനികയ്ക്ക് വോട്ട് ചെയ്തു. നൈനികയും വോട്ട് ചെയ്തു. മാലതി ഒന്നും മിണ്ടാതെ നോക്കിയിരിക്കുന്നു. എല്ലാ റൗണ്ടും കഴിഞ്ഞു. അവസാനത്തെ റൗണ്ട്. അവസാനത്തെ മത്സരാർത്ഥിയായ മൗനികയെ അവതാരിക വേദിയിൽ വിളിച്ചു. കാർമുകിൽ വർണ്ണന്റെ ആ ഗാനം അവൾ പാടിയതും അവളുടെ ആ പാട്ടിൽ എല്ലാവരും മതിമറന്നു. പാട്ടിനു വേണ്ടി അവൾ തന്നെ അർപ്പിച്ചു. അവൾ പാടുകയല്ല ചെയ്തത്, ജീവിക്കുകയായിരുന്നു ആ പാട്ടിൽ. അവസാനം മൗനിക പാട്ടുപാടി നിർത്തിയപ്പോൾ അവളുടെ ഉള്ളൊന്ന് തേങ്ങി. മൗനിക ഹൃദയം തൊട്ട് കൃഷ്ണനെ വിളിച്ചു, തൻ്റെ പ്രാണനെ തനിക്ക് കിട്ടുവാൻ. വിജയ് ആരെന്ന് പറയാൻ പോകുന്ന നിമിഷം എല്ലാവർക്കും ഹൃദയമെടുപ്പ് കൂടി. അരങ്ങിലിരിക്കുന്നവരെല്ലാവരും ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, മൗനിക മൗനിക എന്ന്. ഗാനഗന്ധർവൻ വിജയെ പ്രഖ്യാപിക്കുവാൻ സ്റ്റേജിൽ കയറി. അഞ്ചാമത്തെയും നാലാമത്തെയും സ്ഥാനത്തുള്ള മത്സരാർത്ഥിയെ പ്രഖ്യാപിച്ചു. മൗനിക ഉൾപ്പെടെ ബാക്കി മൂന്നുപേരും നെഞ്ചെടുപ്പോടെ സ്റ്റേജിൽ നിന്നു. എല്ലാവരുടെ ഉള്ളിലും കനലായിരുന്നു. ആരവ് ഹൃദയമെടുപ്പോടെ നോക്കി.
മൂന്നാം സ്ഥാനം രാഹുൽ. ആ പേര് കേട്ടതും രാഹുൽ തുള്ളിച്ചാടി. വോട്ടടിസ്ഥാനത്തിൽ കുറവ് രാഹുലിന് വന്നിട്ടുണ്ട്, എന്നാൽ കൺഗ്രാറ്റ്സ്, അവതാരിക പറഞ്ഞു. അവതാരിക എന്തോ പറയാൻ പോയതും ഒരാളൊരു പേപ്പർ കൊണ്ട് അവളുടെ കയ്യിൽ കൊടുത്തു. അയാൾ കൊടുത്തുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു. അവതാരിക പുഞ്ചിരിയോടെ നോക്കി. സാർ, ഇനി ആരാണ് വിജയി? അവതാരിക ചോദിച്ചു. മൗനിക, ഗാനഗന്ധർവൻ വിളിച്ചു. സാർ, മൗനിക ചിരിയോടെ വിളി കേട്ടു. ഒരുപക്ഷെ ഈ ടൈറ്റിൽ വിന്നർ നീയല്ലാതിരുന്നാൽ എന്തായിരിക്കും നിന്റെ പ്രതികരണം? സന്തോഷമേ ഉള്ളൂ സാറേ, മൗനിക അപ്പോഴും ചെറു ചിരിയോടെ പറഞ്ഞു. സന്തോഷമോ? അത്ഭുതത്തോടെ ഗാനഗന്ധർവൻ ചോദിച്ചു. അതെ സാറേ, എൻ്റെ പേര് മൗനിക എന്നാണ്. പക്ഷേ എന്നെ ആരും അങ്ങനെ വിളിക്കില്ല. കറുമ്പി, കാക്കക്കറുമ്പി, കരിവിളക്ക് എന്നൊക്കെയാണ് വിളിക്കുന്നത്. എൻ്റെ ഐഡൻറ്റിറ്റി പോലും കാക്കക്കറുമ്പിയായി മാറി. പലപ്പോഴും ഞാൻ പോലും വിചാരിക്കും എന്തിനാ ഈ ഒരു ജന്മമെന്ന്. കറുപ്പ് അത്രയ്ക്ക് അറപ്പാണോ എന്നുവരെ ചിന്തിക്കും. ഡാൻസ് കളിക്കാൻ നല്ല ആഗ്രഹമാണ്, പക്ഷെ നിറത്തിൻ്റെ പേരിൽ എനിക്ക് ചാൻസ് തന്നിട്ടില്ല. മനഃപൂർവ്വം മാറ്റി നിർത്തും. എൻ്റെ സഹോദരങ്ങൾക്ക് പോലും എന്നെ വേണ്ടതായി. ആ സമയമാണ് എൻ്റെ സ്കൂളിൽ ഒരു മാഷ് വന്നത്. ആദ്യമായി എൻ്റെ പേര് വിളിച്ച് എനിക്ക് ബഹുമാനം തന്ന മനുഷ്യൻ. എന്നിലെ കഴിവിനെ ലോകം അറിയണം എന്ന് പറഞ്ഞ് എന്നെ ഈ അരങ്ങുവരെ കൊണ്ടെത്തിച്ച ഒരു മനുഷ്യൻ. ഇന്നെന്നെ എല്ലാവരും അഭിമാനത്തോടെ വിളിക്കുന്നു മൗനിക എന്ന്. എന്നെ കണ്ട് കളിയാക്കിയവരെല്ലാവരും എന്നെ ചേർത്ത് പിടിച്ചു. ഈ വേദിയില്ലായിരുന്നെങ്കിൽ എന്നെ ആരും അംഗീകരിക്കില്ല. നിറത്തിൻ്റെ പേരിൽ എന്നെ അടിച്ചമർത്തിയേനെ. അതുകൊണ്ട് ഇതിൽ ഞാൻ വിജയിച്ചില്ലേലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. മൗനിക വേദനയോടെ പറഞ്ഞു നിർത്തി. അതിന് നീ തന്നെ ഈ ടൈറ്റിൽ വിന്നർ. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് മൗനിക വിജയം നേടി. ഇത് കേട്ടതും എല്ലാവരും തുള്ളി കുതിച്ചു. വർണ്ണങ്ങൾ നിറഞ്ഞ കടലാസുകൾ മൗനികയുടെ ദേഹത്തിൽ വീണു. എല്ലാവരും സന്തോഷം കൊണ്ട് നിറഞ്ഞു. മൗനികയ്ക്ക് ഇരട്ടി മധുരം. വിജയത്തിലൂടെ മൗനിക ഒരു അമ്മയാകാൻ പോകുന്നു. അതെ, മൗനിക ഗർഭിണിയാണെന്ന വാർത്ത ഇപ്പോൾ ലഭിച്ചു. ഇത് കേട്ടതും മൗനികയുടെ മുഖം ഇരുണ്ടു. ഇത് കണ്ടുകൊണ്ടിരുന്ന കാർത്തിക് ചാടി എഴുന്നേറ്റു. ഞെട്ടലോടെ സുമിത്ര നെഞ്ചിൽ കൈവച്ചു. ആരവ് ഞെട്ടലോടെ എഴുന്നേറ്റു. ഏട്ടാ, എന്താ ഇത്? മാളു ഞെട്ടലോടെ ആരവിനെ നോക്കി ചോദിച്ചു. ആരാണ്ട കൊച്ചിനെ ഇനി എൻ്റെ മോൾ പഴിയേൽക്കണോ? മാലതി അലറി. അമ്മേ, എൻ്റെ കൊച്ചാ, അവളെ തൊട്ടത് ഈ ഞാൻ തന്നെ. ഒരക്ഷരം അവളെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ. ആരവിൻ്റെ കണ്ണുകൾ ചുവന്നു. മാലതി ഒന്നും മിണ്ടാതെ തലയിലടിച്ചു.
അതേസമയം വേദിയിൽ ഭർത്താവ് വന്നിട്ടുണ്ടോ? അവതാരിക ആകാംക്ഷയോടെ ചോദിച്ചു. മൗനിക ഒന്നും മിണ്ടാതെ നിന്നു. മൗനികയുടെ കണ്ണിൽ ഇരുട്ടി കയറി. എവിടെ ഭർത്താവ്? അവതാരിക പിന്നെയും ചോദിച്ചു. ഞാൻ വിവാഹം കഴിച്ചില്ല, മൗനിക തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും നിശബ്ദതയോടെ നിന്നു. അപ്പോൾ ഈ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അച്ഛൻ നിന്നെ ചതിച്ചതോ അതോ? പറയാനാകാതെ അവതാരിക പാതിയിൽ നിർത്തി. എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പറയില്ല. ഈ കൊച്ച് എൻ്റെ മാത്രം അവകാശമാണ്. അച്ഛൻ്റെ പേരറിയാതെ വളർത്തും ഞാൻ, അച്ഛനില്ലാതെ വളർത്തും ഞാൻ, എന്നാലും ഞാൻ പറയില്ല, മൗനിക വാശിയോടെ പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. നീ പറയണ്ട, അത് നിന്റെ പേഴ്സണലാണ്. പക്ഷെ മോളെ, സത്യം ഒരിക്കലും മറയ്ക്കാനാകില്ല. ഒരിക്കൽ എല്ലാം പുറത്തു വരും. അപ്പോൾ ഇതിലും വലിയ ദുഃഖം വരും. അച്ഛനില്ലാത്ത ജീവിതം എന്താണെന്ന് നല്ലതുപോലെ നീ അറിഞ്ഞവളാണ്. ആ വേദന നീ നിന്റെ കൊച്ചിന് കൊടുക്കണോ? നീ കരഞ്ഞതുപോലെ നിന്റെ കൊച്ചും കരയണോ? ഭൂമിയിൽ വരുന്ന മണ്ണെ പിഴച്ച സന്താനമെന്ന് അറിയിക്കണോ? ഈ ലോകം മുഴുവനും കണ്ടു. നിന്റെ കൊച്ചിനെ തന്നെ ബാധിക്കും. നിനക്കത് കാണണോ? പറയേ, അവതാരിക സ്നേഹത്തോട് ചോദിച്ചു. മൗനിക അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നു. മൗനികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനില്ലാത്ത കൊച്ചായി വളരണോ അച്ഛൻ്റെ ഇനിഷ്യലോടെ കുഞ്ഞ് വളരണോ, അത് നിന്റെ തീരുമാനം. ഈ നിമിഷം നീ പറയാതെ പോയാൽ നിന്റെ കുരുന്നിനോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം, ചിത്ര അടുത്തൊന്നു പറഞ്ഞു. കാലം കടന്നുപോയി അമ്മേ. നേരം പുലർന്നാൽ വിവാഹമാണ് എൻ്റെ അനിയത്തിയുമായി. ഒരു പൊട്ടിക്കരച്ചിലോടെ മൗനികയെല്ലാം തുറന്നു പറഞ്ഞു. അവളുടെ പ്രണയവും ആരവിന് അവളോടുള്ള അടങ്ങാത്ത പ്രണയവും എല്ലാം കേട്ട് ആർക്കൊന്നും മിണ്ടാനായില്ല. കനത്ത ഹൃദയത്തോടെ അവൾക്ക് സമ്മാനം കൊടുത്ത് അവളെ യാത്രയാക്കി. ആരവിൻ്റെ വീട്ടിൽ. അമ്മേ, ഇനിയും ഈ വാശി എന്തിനാ അമ്മേ? എൻ്റെ കുഞ്ഞ് അനാഥയായി ജീവിക്കണോ? അച്ഛനിരുന്നും ഇൻഷയില്ലാതെ ജീവിക്കണോ? അവളുടെ ശാപം ഞാൻ മേടിക്കണോ അമ്മേ? ഈ കാലിൽ വീഴാം. എൻ്റെ മൗനികയെ എനിക്ക് തന്നൂടെ അമ്മേ? പറ്റില്ല അവളില്ലാത്ത ജീവിതം. സ്നേഹിച്ചു പോയമ്മേ, അറിയാതെ ഈ ഹൃദയം ഒരുപാട് ആശിച്ചു പോയമ്മേ. പ്ലീസ് അമ്മേ, എൻ്റെ പ്രാണനെ എനിക്ക് വേണോ അമ്മേ? കൈകൂപ്പി ആരോ പൊട്ടിക്കരഞ്ഞു. അമ്മേ, പാവ അമ്മേ, എൻ്റെ ഏട്ടൻ ഒന്ന് സമ്മതിക്കമ്മേ. എൻ്റെ ഏട്ടൻ്റെ കണ്ണു നിറയുന്നത് കണ്ടും എന്താ അമ്മേ മനസ്സലിയുന്നില്ല? മാള് മുട്ടുകുത്തി വേദനയോട് ചോദിച്ചു. ആരവ കാൽക്കീഴിൽ വീണ് വേദനയോടെ യാചിച്ചു. മാലതി കാലുകൾ മാറ്റി. നാളെ കല്യാണം നടക്കും, നടന്നിരിക്കും, മാലതി പറഞ്ഞുകൊണ്ടുപോയി. രാവിലെ മംഗളങ്ങൾ മുഴങ്ങി നാദസ്വര ശബ്ദങ്ങൾക്കിടയിൽ കൃഷ്ണപച്ച സാരിയിൽ അതീവ സുന്ദരിയായി കതിർമണ്ഡപത്തിൽ നൈനിക വന്നിരുന്നു. നൈനികയുടെ മുഖത്തിൽ വേദന കലർന്നിരുന്നു. നാദസ്വരം അതിഉച്ചത്തിൽ മുഴങ്ങി. നൈനികയുടെ കഴുത്തിൽ താലിച്ചരട് ചാർത്തി. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് നൈനിക അതിനെ ഏറ്റുമേടിച്ചു.
മൗനിക എങ്ങോട്ട് പോകാനെന്നറിയാതെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു. ആളുകൾ മൗനികയെ കണ്ട് ചിരിയോടെ അടുത്തൊന്ന് സംസാരിക്കുന്നു. മൗനികയ്ക്ക് ആരോടും സംസാരിക്കാനായില്ല. കാരണം മൗനികയുടെ മനസ്സ് ഇവിടെ ഒന്നുമല്ല. മൗനിക അവിടെ നിന്ന് ബീച്ചിലോട്ട് പോയി. ചുട്ടുപൊള്ളുന്ന വെയിൽ. അവളത് കാര്യമാക്കാതെ കടലിൻ്റെ അടുത്ത് പോയി നിന്നു. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു കാണും. ഇനി എൻ്റെ ഏട്ടൻ മറ്റൊരു പെണ്ണിൻ്റെ അവകാശി. അവൾക്ക് മാത്രമേ ഉള്ളൂ അവകാശം. ചിരിയുടെ വേദന മറച്ചു വെച്ച് മൗനിക മനസ്സിൽ മന്ത്രിച്ചു. കുഞ്ഞി, അച്ഛനൊരു പാവമാട്ടോ, വെറുമൊരു പാവം. നമ്മളെ ചതിച്ചതല്ല, ഈ അമ്മ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതാ. അച്ഛൻ ജീവിക്കട്ടെ സന്തോഷത്തോടെ തന്നെ. പാവം, നല്ലൊരു ജീവിതം അച്ഛന് കിട്ടട്ടെ. മൗനിക അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറി. ആ സമയം മൗനികയുടെ മൊബൈൽ റിങ് ചെയ്തു. മൗനിക ഫോൺ എടുത്തു നോക്കി. കാർത്തിക്. മൗനിക സന്തോഷം കൊണ്ട് ഫോൺ എടുത്തു. ചേച്ചിയമ്മേ, എവിടെ? കാർത്തികിന്റെ വിളിയേട്ടതും മൗനികയുടെ മുഖം ഇടർന്നു. മൗനിക എന്തോ പറയാൻ വന്നു. ചേച്ചിയമ്മേ, നമ്മുടെ ആരോ മാഷ്. മൗനികയുടെ കയ്യിലിരുന്ന ഫോൺ അവൾ പോലും അറിയാതെ തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു വീണു. മൗനിക ഒരു ഭ്രാന്തിയെപ്പോലെ പൊട്ടിക്കരഞ്ഞു. എല്ലാവരും അവളെ തന്നെ നോക്കിയിരുന്നു. മൗനിക കണ്ണുകൾ തുടച്ചോണ്ടോടി. ബസ്സിൽ കയറിയ മൗനികയുടെ മനസ്സിൽ ഒന്ന് മാത്രമായിരുന്നു, അവസാനമായെങ്കിലും ആ മുഖം ഒരു നോക്ക് കണ്ടാൽ മതിയായിരുന്നുവെന്ന്, ആ നെറുകിൽ പ്രണയത്തിന്റെ അവസാനത്തെ ചുംബനം കൊടുത്താൽ മതിയായിരുന്നുവെന്ന്. മൗനിക ബസ്സിൽ വേദനയോടെയിരുന്നു. പൊട്ടിക്കരയാൻ പോലുമാകാതെ വേദന കടിച്ചമർത്തി. പക്ഷെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏറെ സമയമായതും മൗനിക സ്വന്തം നാട്ടിൽ വന്ന് ബസ്സിൽ നിന്നിറങ്ങി. മൗനികയുടെ കാലുകൾ കുഴഞ്ഞു പോകുന്നപോലെ തോന്നി. കവലയിൽ മൗനികയുടെ ഫോട്ടോ പതിച്ച് വലിയ ബാനർ നിരത്തി വച്ചിരുന്നു. അവളുടെ കണ്ണുകൾക്ക് കാഴ്ച മങ്ങി. മൗനികയുടെ കാലുകൾ മുന്നോട്ട് നടക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. വീടിന്റെ മുറ്റത്തിൽ പന്തൽ, ആളുകൾ കൂടി നിൽക്കുന്നു. മൗനികയെ കണ്ടതും എല്ലാവരുടെ കണ്ണുകളും വിടർന്നു. എൻ്റെ നൈനി മോള്, അവളെങ്ങനെ സഹിക്കും? മൗനിക മനസ്സിലോർത്തുകൊണ്ട് വീട്ടിൽ കയറി. എല്ലാവരും ഒന്നും മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. എല്ലാവരുടെ മുഖത്തിലും ഒരു വേദന കണ്ടു. മൗനികയുടെ കണ്ണുകൾ നൈനികയെ തിരിഞ്ഞു. മൗനിക നൈനികയുടെ മുറിയിൽ പോയി നോക്കി. കട്ടിലിരിക്കുന്നു നൈനിക. മൗനിക നൈനികയുടെ അടുത്ത് വന്നു. മോളെ, ഇടർച്ചയോടെ മൗനിക വിളിച്ചു. നൈനിക കരഞ്ഞുകലങ്ങിയ കണ്ണോടെ മൗനികയെ നോക്കി. നൈനികയുടെ നെറുകിൽ സിന്ദൂരം, കഴുത്തിൽ താലി. എൻ്റെ കണ്ണുനീരാണോ കൃഷ്ണ എൻ്റെ മോൾക്ക് ശാപമായതും? മൗനിക പൊട്ടിക്കരഞ്ഞു. ചേച്ചി, നൈനിക വിളിച്ചോണ്ട് മൗനികയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു.
എന്തിനാ ചേച്ചി എന്നോടിത് ചെയ്തത്? എന്തിനാ ചേച്ചി ഞങ്ങൾ ഇത്രമേൽ സ്നേഹിച്ചത്? ഒരു വാക്ക് പറയായിരുന്നല്ലോ എൻ്റെ ജീവൻ്റെ തുടുപ്പാണ് ആരവേട്ടനെന്ന്. ഒരു വാക്ക് പറയായിരുന്നല്ലോ എൻ്റെ അവകാശിയാണെന്ന്. എന്തിനാ ചേച്ചി ഇത്രയും ഞങ്ങളെ സ്നേഹിച്ചത്? തേങ്ങലോടെ നൈനിക ചോദിച്ചു. എൻ്റെ സഹോദരിയായതുകൊണ്ട്. നൈനിക അവളിൽ നിന്ന് അടർന്നു മാറി കണ്ണുകൾ തുടച്ചു. മൗനികയെ തിരിച്ച് വാതിലിൻ്റെ അടുത്ത് നോക്കാൻ പറഞ്ഞു. കൈകൾ കെട്ടി കട്ടളയിൽ ചാരി ചിരിയോടെ നിൽക്കുന്നു ആരവ്. മൗനികയുടെ കണ്ണുകൾ വിടർന്നു. മാഷേ. മൗനിക വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ആരവിനെ കെട്ടിപ്പിടിച്ച് തുരുതുര ഉമ്മകൾ കൊണ്ട് നിറച്ചു. മൗനികയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. പെട്ടെന്ന് അവൾ അവനിൽ നിന്ന് അടർന്നു മാറി. മൗനിക തലയിലടിച്ചു. സോറി, ഞാൻ അറിയാതെ മാഷിന് അപകടം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ മൗനികയുടെ വാക്കുകൾ വിക്കി. എല്ലാവരും ചിരിയോടെ അവരെ നോക്കി. സോറി ഒന്നും പറയണ്ട എൻ്റെ ചേച്ചി, ഈ ചേച്ചിയുടെ സ്വന്തം മാഷിനെ ഈ ഏട്ടൻ. നൈനിക മൗനികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. മൗനിക ഒന്നും മനസ്സിലാതെ കണ്ണുകൾ വിടർത്തി. അതെ, ഇന്നലെ ആ ഫൈനൽ കാണാതെ പോയെങ്കിൽ ഇതൊന്നും അറിയാതെ പോകുമായിരുന്നു. നൈനികയെ കുറച്ച് പുറകിലോട്ട് പോയി. അമ്മേ, എന്തൊക്കെയാ ഇത്? നൈനിക എഴുന്നേറ്റ് ഇടർച്ചോടെ ചോദിച്ചു. അതേ മോളെ, മൗനികയും ആരവമോനും പ്രണയത്തിലായിരുന്നു. പക്ഷെ ഇത് ഞാൻ ഇപ്പോഴറിയുന്നത്. എൻ്റെ മോള് എല്ലാം നഷ്ടപ്പെട്ടും ഒരു പരിഭവവും പറയാതെ. സുമിത്ര പൊട്ടിക്കരഞ്ഞു. അമ്മേ, നേരം പുലർന്നാൽ കല്യാണം. ഇത് നടന്നാൽ ചേച്ചിയുടെ ജീവിതം, ഇത് നടക്കാതെ പോയാൽ നൈനികയുടെ ജീവിതം. കാർത്തിക് നിസ്സഹായതയോടെ ചോദിച്ചു. എൻ്റെ കല്യാണം അതിനി നടക്കും. പക്ഷെ ചേച്ചി ലോകം മുഴുവൻ അറിഞ്ഞു. അച്ഛനില്ലാത്ത കുഞ്ഞുമായി എത്ര കാലം ചേച്ചി ജീവിക്കും? നേരത്തെയുള്ള നൈനികയാണെങ്കിൽ ഒന്നും നോക്കാതെ വാശി കാണിച്ചേനി. ഞാൻ മാറാം ഈ കല്യാണത്തിൽ നിന്ന്. പക്ഷെ മോളെ, ആരവിൻ്റെ അമ്മ വാശിയിലാണ്. നീ വിചാരിച്ചാലും മൗനികയുടെ കല്യാണം നടക്കില്ല, സുമിത്ര വേദനയോടെ പറഞ്ഞു. അതേസമയം ആരവിൻ്റെ വീട്ടിൽ ആരവ് പൂജാമുറിയിൽ പോയി. വിധി ജയിക്കുമെന്ന് നിങ്ങളൊക്കെ വിശ്വസിച്ചത് എൻ്റെ തെറ്റ്. എന്തിനാ നിങ്ങൾ ദൈവമായിട്ടിരിക്കുന്നത്? എൻ്റെ കണ്ണുനീർ കാണാൻ കഴിയാത്ത ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം പോലും ഓർക്കാത്ത നിങ്ങളൊക്കെ ദൈവങ്ങളാണോ? അല്ല, കല്ല, വെറുമൊരു കല്ലി. എൻ്റെ കൊച്ചിനെയും കൊണ്ട് എൻ്റെ മുന്നിൽ അച്ഛനില്ലാത്ത കൊച്ചായി മൗനിക വളർത്തണ്ട. ഞാൻ ചത്തുപോയാൽ ഈ പ്രശ്നം തീരുമല്ലോ. എല്ലാവരും അവരവർ വാശി ജയിക്കട്ടെ. ഈ ആരവ് മാത്രം തോറ്റു. സ്നേഹിച്ച പെണ്ണിന് ജീവിതം കൊടുക്കാൻ കഴിയാത്ത ഞാനൊക്കെ എന്തിനീ ഭൂമിയിൽ ഭാരമായിട്ട് പോവുക? സന്തോഷമായല്ലോ. ആരോ കയ്യിലിരുന്ന് ഉറക്കഗുളിയെടുത്ത് വായിലിടാൻ പോയതും ഒരു കൈ തട്ടിത്തെറിപ്പിച്ചു. ആരോ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ മാലതി. മാലതി ദേഷ്യത്തിൽ ആരവിനെ തല്ലി. കുറച്ചു സമയമായതും തൻ്റെ മോനെ തന്നോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു.
നീ പോയാൽ മൗനികയ്ക്ക് ആരാ ഉള്ളത്? ആ പെണ്ണ് പിന്നെ ജീവിക്കുമോ നീ ഇല്ലാത്ത ലോകത്തിൽ? മോനെ, അവൾ മതി എൻ്റെ മോനെ. ഈ വാശിയൊക്കെ അമ്മ മാറ്റി. എൻ്റെ മോൻ്റെ ജീവനെടുക്കുന്ന വാശി അമ്മയ്ക്ക് എന്തിനാ മോനെ? പക്ഷെ നൈനിക, നേരം പുലർന്നാൽ വിവാഹം, അവളുടെ ജീവിതം. മാലതി വേവലാതിയോടെ പറഞ്ഞതും മുറ്റത്തിൽ കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും പുറത്തു പോയി നോക്കി. കാറിൽ നിന്ന് കാർത്തികും എല്ലാവരും ഇറങ്ങി. എന്താ ഈ സമയത്ത്? ഞെട്ടലോടെ മാലതി ചോദിച്ചു. ആന്റി, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അറിഞ്ഞുകൊണ്ട് നമ്മൾ പാവം ചെയ്യണോ? കാർത്തിക് ചോദിച്ചു. എല്ലാവരുടെ ഉള്ളം കുളിർന്നു. എൻ്റെ ഒറ്റയൊരുത്തിയുടെ വാശിയാണ് ഇതുവരെ എത്തിച്ചത്, അതിന് മാപ്പ്. പക്ഷെ നൈനികയുടെ കല്യാണം മുടങ്ങി, അതോർത്ത് മാത്രം വേദനയോടെ മാലതി പറഞ്ഞു. ആന്റി, അരുൺ വിളിച്ചു. എല്ലാവരും തിരിഞ്ഞ് അരുണിനെ നോക്കി. ഈ സമയത്ത് പറയാമോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ബന്ധുക്കളായി ആരുമില്ല. പക്ഷെ ഒരു പെണ്ണിനെ പോറ്റേണ്ട കഴിവ് എനിക്കുണ്ട്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഈ വിവാഹം മുടങ്ങില്ല. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം. അരുൺ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. നൈനികയുടെ തീരുമാനം എന്തോ അത് നടക്കട്ടെ, കാർത്തിക് പറഞ്ഞുകൊണ്ട് നൈനികയെ നോക്കി. എനിക്ക് സമ്മതം, നൈനിക ഒന്നും ആലോചിക്കാതെ മറുപടി കൊടുത്തു. മോളെ, ഉറച്ച തീരുമാനമാണോ? സുചിത്ര ചോദിച്ചു. അതെ അമ്മേ, ആരവേട്ടൻ്റെ കൂട്ടുകാരൻ, ഒരിക്കലും തെറ്റില്ല. ഇതേലും എൻ്റെ ചേച്ചിക്ക് വേണ്ടി ചെയ്യാമേ. എൻ്റെ ചേച്ചിയുടെ ജീവിതം ചേച്ചി സന്തോഷത്തോടെ ജീവിക്കുമല്ലോ. എൻ്റെ പരിപൂർണ്ണ മനസ്സോടെയാണ് സമ്മതിക്കുന്നത്, നൈനിക ചിരിയോടെ പറഞ്ഞു. എല്ലാവരും സന്തോഷം കൊണ്ട് പരസ്പരം ആലിംഗനം ചെയ്തു. നേരം പുലർന്നു. ചിരിയുടെ കതർമുടത്തിലിരിക്കുന്നു അരുൺ. അവൻ്റെ അടുത്ത് നാണത്തോടെ നൈനിക വന്നിരുന്നു. ഒരു നിമിഷം നൈനിക ആരവിനെ നോക്കി. നൈനികയുടെ ഉള്ളിൽ ഒരു വിങ്ങൽ. ആരവ് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നു. നൈനിക കൈകൾ കൂപ്പി കണ്ണുകളടച്ചിരുന്നു. അരുൺ താലി ചാർത്തി സീമന്ത്രികൾ ചുവപ്പ് പടർത്തി നൈനികയെ തൻ്റെ മാത്രമാക്കി. എല്ലാ ചടങ്ങും കഴിഞ്ഞു. മൗനികയെ മാറി മാറി വിളിച്ചും മൗനിക ഫോണെടുത്തില്ല. ആരവേട്ടൻ അപകടം എന്ന് പറഞ്ഞാൽ ഒന്നും നോക്കാതെ ചേച്ചി ഓടി വരും. അവളെ വരുത്താൻ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. അതുകൊണ്ട് ഒന്നെല്ലാവരും എന്നോട് നിൽക്കണം, കാർത്തിക് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചു. നൈനിക യാഥാർത്ഥ്യത്തിലോട്ട് വന്നു. കാർത്തിക് ചിരിയോടെ മൗനികയെ ചേർത്ത് പിടിച്ചു. എൻ്റെ കാക്കക്കറുമ്പി ഇതുവരെ കരഞ്ഞതല്ലേ, ഇനി അങ്ങോട്ട് ചിരിക്കേ, വാത്സല്യത്തോടെ കാർത്തിക് പറഞ്ഞു. അരുൺ ആ സമയം മുറിയിൽ വന്ന് നൈനികയെ ചേർത്ത് പിടിച്ചു. എന്നാ ഞങ്ങളങ്ങോട്ട്, എല്ലാവരെയും നോക്കി അരുൺ പറഞ്ഞു. നൈനിക മെല്ലെ മൗനികയുടെ അടുത്ത് വന്നു.
ചേച്ചി, ഇനിയൊരു ജന്മമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഉണ്ടെങ്കിൽ ആ ജന്മത്തിൽ ചേച്ചിയുടെ മോളായിട്ട് ജനിക്കണം. ക്ഷമിക്കണോ എന്നോട്, ഈ അനിയത്തിയോട്. ഒരുപാട് ഒരുപാട് കുത്തി നോവിച്ചിട്ടുണ്ട് ഞാൻ. കൈകൂപ്പി നൈനിക പറഞ്ഞു. മൗനിക ഒന്നും മിണ്ടാതെ നൈനികയെ ചേർത്ത് പിടിച്ചു. അവർ യാത്രയായി അവരുടേതായ ലോകത്തിൽ. സന്തോഷം നിറഞ്ഞ ജീവിതമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മൗനിക ഇടർച്ചോടെ ചോദിച്ചു. നിന്നെയും കാത്ത് വീട്ടിൽ നിലവിളക്കുമായി കാത്തിരിപ്പുണ്ട്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ആരോ മൗനികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പലത്തിൽ വെച്ച് എളിമയോടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. നിറഞ്ഞ കണ്ണീരോടെ ആലിലെ താലിയെ മൗനിക ഏറ്റുമേടിച്ചു. തുളസിമാലയുടെ ആരോ മൗനികയുടെ കൈയും പിടിച്ച് മാലതിയുടെ മുന്നിൽ വന്നിരുന്നു. ചിരിയുടെ മാലതി കയ്യിൽ നിലവിളക്ക് കൊടുത്തു. വിധി ജയിച്ചു, ചിരിയോടെ മാലതി പറഞ്ഞു. മൗനിക നിലവിളക്ക് മേടിച്ച് വലതുകാൽ വെച്ച് വീട്ടിൽ കയറി. കൂടെ ആരവും. പൂജാമുറിയിൽ രണ്ടുപേരും മനസ്സ് നിറഞ്ഞ് കൈകൾ കൂപ്പി കുമ്പിട്ടു. രാത്രി മണിയറയിൽ കയ്യിൽ പാലുമായി നാണത്തോടെ മുറിയിൽ വന്ന് കതകടയ്ക്കുന്നു മൗനിക. ചിരിയോടെ കട്ടിലിരിക്കുന്ന ആരോ എഴുന്നേറ്റ് മൗനികയുടെ അടുത്തുനിന്ന് പാലിനെ ടേബിളിൽ വെച്ചു. മൗനിക നാണം കൊണ്ട് തല കുമ്പിട്ടിരുന്നു. എന്താടോ ഇനിയും ഈ നാണം എന്തിനാ? ഒന്നുമില്ലേലും നിന്റെ വയറ്റിൽ വളരുന്ന കൊച്ചിന്റെ അച്ഛനല്ലടി ഞാൻ, കുസൃതി ചിരിയോടെ ആരോ പറഞ്ഞു. ഒന്ന് പോ മനുഷ്യ, നാണമില്ലാത്തവൻ, ആരവിനെ നുള്ളിക്കൊണ്ട് മൗനിക പറഞ്ഞു. ആരോ മൗനികയെ തന്റെ മാറോട് ചേർത്ത് പിടിച്ചു. മൗനികയുടെ കഴുത്തിൽ പ്രണയത്തിന്റെ കടി ആരോ കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ വിധി നമ്മളെ ചേർക്കുമെന്ന്. ആ വിധി നമ്മളെ ചേർത്തത് കണ്ടോ? അറിയാതെ ഞാനും ആശിച്ചുപോയി മാഷേ, വിധിയൊന്ന് ജയിച്ചു കിട്ടാൻ, മൗനിക പ്രണയത്തോടെ പറഞ്ഞു. ഒരുപക്ഷെ വിധി തോറ്റാൽ നീ എന്ത് ചെയ്യും പെണ്ണേ? ആരോ മൗനികയോട് മെല്ലെ ചോദിച്ചു. കടലമ്മയോട് ഐക്യമാകുവാൻ കടൽ തീരങ്ങളോട് അനുവാദം ചോദിക്കാൻ പോയ സമയം കാർത്തികിന്റെ വിളിയില്ലായിരുന്നെങ്കിൽ എന്നേക്ക് ഞാൻ നിങ്ങൾക്ക് ഒരു ഓർമ്മ മാത്രമായേനി, ഇടറിയ സ്വരത്തിൽ മൗനിക പറഞ്ഞു. മോളെ നീ. ആരോ ഞെട്ടലോടെ മൗനികയെ തന്നോട് തിരിച്ചു പിടിച്ചു. എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല ഏട്ടനിൽ മറ്റൊരു പെണ്ണ് അവകാശം സ്ഥാപിക്കുന്നത്. മരണത്തിനെ ചുംബിക്കാൻ വേണ്ടിയാണ് കടലിൽ പോയത്, പക്ഷെ വിധി ഇവിടെ കൊണ്ടെത്തിച്ചു, മൗനിക തേങ്ങലോടെ പറഞ്ഞു. ആരോ മൗനികയെ തന്നോട് ചേർത്ത് പിടിച്ചു. കരഞ്ഞു തീർത്ത ദിവസങ്ങൾ അവർ മറന്ന് ഇനിയൊരു പുതിയ ജീവിതം ജീവിക്കാൻ തുടങ്ങട്ടെ. അവരുടെ ജീവിതം ഇവിടെ തുടങ്ങുകയാണ്. പ്രണയിച്ച് പ്രണയിച്ച് അവർ ഇനിയെങ്കിലും ജീവിക്കട്ടെ. അതേസമയം മറ്റൊരു മുറിയിൽ മാളു കാർത്തികിനോട് പ്രണയനിമിഷം ഫോണിൽ കൂടി കൈമാറുന്നു. ഈ ലോകം പ്രണയത്താൽ നിറയട്ടെ. പ്രണയം വെറുമൊരു തമാശയാണെന്ന് പറയുന്നവർക്ക് ഈ ഒരു കഥ സമർപ്പിക്കുന്നു. ശുഭം.